Welcome back my YouTube channel. പ്രിയമുള്ളവരെ, എന്റെ ആട് ജീവിതവും എന്റെ കൃഷിയും അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ കാണാമോ.
ഞാനെന്റെ ആടുകളും ഇങ്ങനെ നടക്കുക. അപ്പോൾ തോട്ടത്തിലെ ഉള്ളിത്തോട്ടത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആടുകളും കുറച്ചുണ്ട്. അപ്പോൾ അവരും ഒന്ന് നോക്കണം എന്നുള്ള ചിന്ത അതിലിങ്ങനെ.
അപ്പം നമ്മൾ തോട്ടത്തിലേക്ക് പോകാം. നമ്മൾ ഉള്ളിത്തോട്ടാണ്. ഉള്ളിത്തോട്ടത്തിൽ
എന്റെ ഉള്ളിത്തോട്ടമാണ് ഇതൊക്കെ കേട്ടോ. ഉള്ളിയുണ്ട് ഇവിടെ, മറ്റേ മൽഫൂപ്പുണ്ട്, സവാളത്തോട്ടങ്ങളാണ് ഇതൊക്കെ, സവാളയാണ്. ഇന്നിപ്പോൾ സവാളത്തോട്ടത്തിന്റെ ചെറിയൊരു വിശേഷങ്ങളാണ്. കണ്ടില്ല, സവാളയാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ആടുകളും ഉണ്ട് കേട്ടോ. ലാസ്റ്റാണ് ഇപ്പോൾ കാണും. ഇപ്പം നമ്മളെ ഇത് നമ്മളെ ക്യാബേജിന്റെ വിത്ത് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. വിത്ത് ക്യാബേജിന്റെ ക്യാബേജ് ഉണ്ടാവുന്ന ഈ വിത്ത് ഉണ്ടാവുമ്പോൾ അതിലാണ് ക്യാബേജിന്റെ വിത്ത് വിത്താണ്. അപ്പം അതിന്റെ ക്യാബേജിന്റെ വിത്ത് ചെടിയാണത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷയത്തിലാണ്, ക്യാബേജിന്റെ വിത്താണ്. ആ കാണാൻ അവിടെയൊക്കെ നിറയുണ്ട് കേട്ടോ, അങ്ങോട്ടുമുണ്ട്. ക്യാബേജിന്റെ വിതയാണ്. ഇതിൽ നിന്നാണ് ക്യാബേജിന്റെ വിത ഉണ്ടാകുക. പിന്നെ അങ്ങനെ പൊട്ടിച്ച് കടുക് മാതിരി വരും, കടുക് വിത. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം അതാണ്. പിന്നെ നമ്മളെ ഗാർലിക്കാണിത്, ഗാർലിക് തോട്ടം, അതായത് വെളുത്തുള്ളി, വെളുത്തുള്ളി തോട്ടം. ഇത് സവോള. അപ്പോൾ സവോള ചെടികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ആൾക്കാർ ഇതിങ്ങനത്തെ തിന്നുള്ളൂ കേട്ടോ. സവോള ചെടി ഇങ്ങനെ ഇത് നാലെണ്ണത്തിന് ഒരു റിയാല കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ കഴിക്കാം. നല്ല സാധനമാണ് ഇത്, സവാളത്തോട്ടം. ഇതിപ്പോൾ നമുക്ക് കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ എത്ര സ്ഥലങ്ങൾ നമ്മളെ സവോളയാണ്. ഇതൊക്കെ ഉണ്ട്. സവാളക്ക് വെള്ളം വിടുകയാണേ, വെള്ളം കണ്ടോ? നമ്മൾ സവാള ചെടിയാ.
വേണ്ടേ?
അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും നമ്മളെ വിജയിപ്പിക്കാൻ നോക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെ സവാളത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നുള്ളത്. ഇടക്കിടയ്ക്ക് അന്നൊരു ഇട്ടിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ വരാതിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുകയാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ.
അപ്പോഴേ നമ്മളെ സവാളത്തോട്ടാണ് ഇതൊക്കെ. വെള്ളം നിൽക്കുക. മല്ലിയുണ്ട് കുറച്ചിട്ടോ, മല്ലി എനിക്ക് മല്ലിയുണ്ട്. ഇതാ മല്ലി. നാരങ്ങ പറിക്കാനുണ്ടെന്ന് കുറേ. അപ്പം ഇന്നിപ്പോൾ ആ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആടുകളെ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ തോട്ടത്തിൻ്റെ ഉള്ളിൽ നാരങ്ങ പറിച്ച് കൂട്ടിയിട്ടുണ്ട് ഞാൻ കേട്ടോ. നാരങ്ങ പറിച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ആടുകളവിടെ അങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, ആട് ജീവിതത്തെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സഹായിക്കുക, സഹകരിക്കുക. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. ആട് ജീവിതം.